Hello guys, it's mission, welcome back to my channel vlog. അപ്പോൾ നടന്നത്തെ എന്താണെന്ന് വെച്ചാൽ റിപ്പബ്ലിക് ഡേക്ക് വേണ്ടി നമ്മൊരു ബാഡ്ജ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ എടുക്കാം. വീഡിയോ കിടക്കുന്നതിന് വേണ്ടി ചാനൽ ആദ്യമൊക്കെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ എടുക്കാം. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഓറഞ്ചും വൈറ്റും ഗ്രീനും പേപ്പർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിത് ഫുള്ള് വേണം. താഴേക്ക് 5 സെൻറ്റിമീറ്ററാണ് വേണ്ടത്. ആ ഫുള്ളിൻ്റെ 21 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ നമുക്കിത് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതിങ്ങനെ കട്ട് ചെയ്യാം. 3 പേപ്പർ ഒരുമിച്ച് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഇതേപോലെ തന്നെ ഈ 3 പേപ്പറും ഒന്നും കൂടി വേണം. അപ്പോൾ അതും കൂടി നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരു പേപ്പർ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കാം. അപ്പോൾ ഇനി അടുത്തത് മടക്കാം. ഇസിയാനാണ് മടക്കുന്നത്. ഇനി വൈറ്റ് എടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ എല്ലാം ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ റൗണ്ട് പോലെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. എല്ലാം ഇതേപോലെ തന്നെ ചെയ്തെടുക്കണം. ഇനി ഓരോ ഓറഞ്ച് എടുത്ത് ഗമ്മാക്കിയിട്ട് നമുക്കതിലേക്ക് മറ്റേ ഓറഞ്ച് വെച്ച് കൊടുക്കാം. ഇനി ഇപ്പം ആക്കിയ ഈ ഓറഞ്ചിന് ഗമ്മാക്കിയിട്ട് വൈറ്റ് ഒട്ടിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഗമ്മാക്കിയിട്ട് ഗ്രീൻ ആക്കി കൊടുക്കാം. ഇനി ഇപ്പുറത്തെ സൈഡിലുള്ള ഓറഞ്ചിന് വൈറ്റ് ആക്കി കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ വൈറ്റിൻ്റെ ഇപ്പുറത്ത് ആദ്യം ഗ്രീൻ ഒട്ടിച്ചു കൊടുക്കാം. അപ്പം ഇതിങ്ങനെയാണുള്ളത്. അപ്പം ഇത് നല്ലോണം പ്രസ് ചെയ്യാം. അപ്പം ഇനി ഇതൊന്ന് ഒട്ടാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി ഒരു ഗ്രീൻ്റെ മുകളിൽ ഗമ്മാക്കിയിട്ട് മറ്റേ ഗ്രീൻ ഒട്ടിച്ചു കൊടുക്കാം. അപ്പം ഇനി ഇത് ഇതിലേക്ക് നല്ലോണം പ്രസ്സായിട്ട് പിടിക്കാം.
ഇത് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്ക് നമുക്ക് വേറെ ആക്കാം. ബാലൻസ് വന്ന വൈറ്റ് പേപ്പറിലേക്ക് ഒരു സർക്കിൾ വരച്ചു കൊടുക്കാം. ഇനി അത് കട്ട് ചെയ്തെടുക്കാം. ആദ്യം സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് റൗണ്ടിൽ നമുക്ക് നീറ്റായിട്ട് കട്ട് ചെയ്യാം. ഇനി നമുക്ക് ചക്രാക്കാൻ വേണ്ടിയിട്ട് അതിന് ചെറിയൊരു സർക്കിൾ വേണം. അപ്പോൾ അതിന് വേണ്ടി നമുക്കിതെടുക്കാം. എന്നിട്ട് സർക്കിൾ വരച്ചു കൊടുക്കാം. അപ്പോൾ ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ ഉള്ളിൽ ചക്രാക്കാൻ വേണ്ടിയിട്ട് 24 ലൈൻ വരച്ചു കൊടുക്കാം. അപ്പം മടക്കിയിട്ട് വെച്ചിട്ടും വരച്ചാലും മതി. നമ്മൾ ബ്ലൂ സ്കെച്ചിനെ കൊണ്ട് വരക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇതിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഓരോ ലൈൻ്റെ ഉള്ളിലും ബ്ലൂ കളറിനെ കൊണ്ട് ഇങ്ങനെ വരഞ്ഞു കൊടുക്കാം. അപ്പം ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി അതിന് റിബൺ പോലെ ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് 1.5 സെൻറ്റിമീറ്റർ 3 പേപ്പറും ഇങ്ങനെ ആക്കി കൊടുക്കാം. ഇനി ഇത് കട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കിവിടെ ഇങ്ങനെ ഒരു കട്ട് കൊടുക്കാം. അപ്പം നമ്മൾ മൂന്നും ഇങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ എടുത്ത വെള്ള സർക്കിളിന് ഗമ്മാക്കിയിട്ട് ബാക്ക് ഭാഗം ഒട്ടിച്ചു കൊടുക്കാം. ഇനി ആ ചക്രം ഫ്രണ്ടിൽ ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഈ പേപ്പറിൽ ഗമ്മാക്കിയിട്ട് മൂന്നും ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലെ ഗമ്മാക്കിയിട്ട് നമുക്ക് അവിടെ വെച്ച് കൊടുക്കാം.
അപ്പം ഇങ്ങനെ വെച്ചെടുത്താൽ നല്ല കറക്റ്റായിട്ട് കിട്ടും. അപ്പം നമുക്കിത് ഇങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ബാഡ്ജ് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം സ്കൂൾ കുട്ടികൾക്കെല്ലാം ആക്കാൻ അടിപൊളിയാണ്. നമ്മുടെ ഈ പേപ്പർ ഉണ്ടെങ്കിൽ നല്ല എളുപ്പത്തിലാക്കാൻ പറ്റിയതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.